Hi friends, welcome to Raji's Tasty World. ഇന്നത്തെ നമ്മുടെ ഓണം വിഭവം ഒരു സ്പെഷ്യലായിട്ടുള്ള കൂട്ടുകറിയാണ് കേട്ടോ. ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. കൂട്ടുകറിക്കുള്ള പച്ചക്കറികളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോ കപ്പ് വീതമാണ് ഓരോ പച്ചക്കറികളും എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് മത്തങ്ങയുണ്ട്, ഒരു കപ്പ് ചേനയുണ്ട്, ഒരു കപ്പ് കായുണ്ട്, കുമ്പളങ്ങയുണ്ട്. ഇതാ ഈ ഒരു പച്ചക്കറി എന്താണെന്നറിയാവോ? ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. ചൗ ചൗ എന്നറിയപ്പെടുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ ഇത്. ഇതാ ഇതാണ് കണ്ടോ. ഇത്തരത്തിലുള്ളൊരു കൂട്ടുകറി നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഉണ്ടാക്കുന്നത് കേട്ടോ. ചൗ ചൗവും കൂടി ഇട്ടാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കൂട്ടുകറി തയ്യാറാക്കുന്നത്. നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് കടലയും കൂടെ ചേർക്കണം. അത് നമ്മൾ പച്ചക്കറികളെല്ലാം വെന്തതിന് ശേഷമാണ് ചേർക്കുന്നത്. കടല ഞാനിവിടെ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മൺചട്ടിയിലാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. പച്ചക്കറികളിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ടൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. കഷ്ണങ്ങളൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു പ്രധാന ചേരുവ കൂടി ചേർക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പൊടിച്ച ശർക്കരയാണ്. അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പൊടിച്ച ശർക്കര അല്ലെങ്കിൽ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള ശർക്കര ചേർത്താലും മതിയാവും. പച്ചക്കറികൾ കുറച്ചുകൂടി ഒന്ന് വെന്ത് വരാനുണ്ട്. ഒരല്പനേരം കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. തേങ്ങ ഞാനിവിടെ രണ്ട് പോർഷനായിട്ട് ഭാഗിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഒരു പോർഷൻ നമുക്ക് പച്ചയ്ക്ക് അരച്ചെടുക്കാനുള്ളതും ബാക്കി ഒരു പോർഷൻ നമുക്കൊന്ന് വറുത്തെടുക്കാനുള്ളതുമാണ്. പച്ചയ്ക്ക് അരയ്ക്കാനുള്ള പോർഷനിലേക്ക് ഒരു പച്ചമുളകും ഒരല്പം ജീരകവും ചേർത്ത് വേണം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് വെണ്ണ പോലെ അരയേണ്ട, കുറച്ചൊരു തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാനായിട്ട്. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തെടുക്കാനുള്ളത് ഒന്ന് റെഡിയാക്കി എടുക്കാം. തേങ്ങ വറുത്തെടുക്കാനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വേണം വറുത്തെടുക്കാനായിട്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. മൂന്ന് വറ്റൽമുളക് മുറിച്ചിടാം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത് കേട്ടോ. തീയലിൽ നമ്മൾ മൂപ്പിക്കുന്ന അത്രയും അങ്ങ് ബ്രൗൺ ആവണ്ട. തേങ്ങ ഏകദേശം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഒരുപാട് ചേർക്കണ്ട, ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ പാകത്തിന് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം മുളക് പൊടി ഇതിനകത്ത് ചേർക്കേണ്ടതായിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണ്. ഓൾറെഡി നമ്മൾ വെജിറ്റബിൾസ് വേവിച്ചപ്പോൾ മുളക് പൊടി ചേർത്താണ് വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കേണ്ടത് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയാണ്. നമുക്ക് കടല ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് കടലയാണ് ഞാനിവിടെ വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഉപ്പ് പാകമാണോ എന്നും കൂടെ നമുക്ക് നോക്കണം. ഒരല്പം ഉപ്പും കൂടെ ആവശ്യമായിട്ടുണ്ട്. നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടും കൂടെ ചേർക്കാം. വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. സദ്യയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണിത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.